ഹലോ, നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് നൈറ്റിയുടെ കട്ടിങ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ നൈറ്റിയുടെ കട്ടിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രണ്ടേ തൊണ്ണൂറിൻ്റെ ബിറ്റിൽ ത്രിബിൾ എക്സൽ നൈറ്റിയാണ് നമ്മളിന്ന് കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. പൊതുവേ ത്രിബിൾ എക്സൽ നൈറ്റി കട്ട് ചെയ്യാന്നുള്ളത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് രണ്ടേ തൊണ്ണൂറിൻ്റെ ബിറ്റിൽ വളരെ അടിപൊളിയായിട്ട് ഈസി ആയിട്ട് ഇനി നിങ്ങൾക്കും ത്രിബിൾ എക്സൽ നൈറ്റി കട്ട് ചെയ്യാം. അതിൻ്റെ വീഡിയോ നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം നൈറ്റിയുടെ തുണി ഇതേ ഇതേപോലെ നമ്മൾ മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ കരഭാഗം കണ്ടോ, കരഭാഗം നാലും ഈ ഒരു സൈഡിലേക്കാണ് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ മടക്ക് വരുന്ന ഭാഗമാണ് നമ്മൾ നിൽക്കുന്ന ഭാഗത്തേക്ക് വരേണ്ടത് കേട്ടോ. കണ്ടോ, ഇതേപോലെ നമ്മൾ മടക്കിയിരിക്കുന്നത്. നമ്മൾ മടക്ക് വരുന്ന ഭാഗം ഈ ഒരു ഭാഗത്തേക്കും അതേപോലെ തന്നെ നാല് കരഭാഗം നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള സൈഡിലേക്കാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ കണ്ടോ നമ്മുടെ മടക്കി ഇടുന്ന കാര്യം ഇതേപോലെ നമ്മൾ മടക്കി ഇടേണ്ടത്. അപ്പോൾ നമുക്ക് ഇനി ഇതിനകത്താണ് നമ്മൾ മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മൾ ത്രിബിൾ എക്സൽ നൈറ്റാണ് നമ്മൾ മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ജസ്റ്റ് ഒരു മെഷർമെൻറ്റ് ഇവിടെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഇതിന് മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ മാർക്ക് ചെയ്ത് നമ്മൾ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ എപ്പോഴും നമ്മൾ നൈറ്റി മാർക്ക് ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഇമ്പോർട്ടൻ്റ് ആണ് നമ്മൾ ഈ ഷോൾഡറിന് ലൈൻ മാർക്ക് ചെയ്യുന്ന സമയത്ത് മുകളിൽ നിന്ന് താഴോട്ട് എടുക്കുന്നതിന് പകരം അടിയിൽ നിന്ന് മുകളിലോട്ടേക്ക് മെഷർമെൻറ്റ് എടുക്കുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ചെയ്യണം. നമുക്കിവിടെ സ്ലീവിൻ്റെ ഭാഗത്ത് അത്യാവശ്യം നല്ല പോലെ സ്പേസ് നമുക്ക് കിട്ടും. സ്ലീവൊക്കെ നമുക്ക് ഈസി ആയിട്ട് കട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് തന്നെ എപ്പോഴും അടിയിൽ നിന്ന് മുകളിലോട്ട് വേണം നമ്മൾ എപ്പോഴും നമ്മൾ ഇറക്കം മാർക്ക് ചെയ്യുന്ന സമയത്ത് എടുക്കാൻ വേണ്ടിയിട്ടോ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എത്രത്തോളം ബാക്കിയിട്ടോ അത്രയും വീതി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ കൈക്കകത്ത് നമുക്ക് കൂട്ടാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അടിയിൽ നിന്ന് മുകളിലോട്ട് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യണം നമ്മൾ പറയുന്നത്. ഓക്കെ, നിങ്ങൾ മുകളിൽ നിന്ന് താഴോട്ടേക്കാണ് മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുന്നത്. നമ്മുടെ കൈയുടെ വണ്ണം ഇത്ര നമുക്ക് കിട്ടത്തില്ല. നമുക്ക് ഇവിടെ ഇത്രയും ഭാഗം നമുക്ക് കുറഞ്ഞു പോകാനുണ്ടോ, ഇത്ര ലെങ്ത് നമുക്ക് കൈക്ക് വണ്ണം കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ മുകളിൽ നിന്ന് താഴോട്ടേക്ക് എടുക്കരുതെന്ന് പറയുന്നത്, അടിയിൽ നിന്ന് മുകളിലോട്ട് എടുക്കാൻ വേണ്ടി പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം ഇവിടെ നമ്മൾ ഷോൾഡറിൻ്റെ ലൈൻ നമ്മളിവിടെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇറക്കം നമ്മൾ എങ്ങനെയാണ് മാർക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അത് പ്രകാരം നമ്മൾ ഷോൾഡർ ലൈൻ മാർക്ക് ചെയ്തിട്ടോ. അപ്പോൾ നമുക്കിവിടെ അമ്പത്തിനാല് ഇഞ്ചാണ് നമുക്ക് സൈസ് വരുന്നത്. അപ്പോൾ നമ്മൾ അമ്പത്തി അഞ്ചര ഇഞ്ചാണ് മെഷർമെൻറ്റ് മാർക്ക് ചെയ്തിരിക്കുന്നത്. കാരണം അടിവശം മടക്കി അടിക്കാനൊക്കെ കൂടി കൂട്ടിയിട്ട് അമ്പത്തി അഞ്ചര ഇഞ്ചാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അടിയിൽ നിന്ന് മുകളിലോട്ട് ഇതേപോലെ നമ്മൾ ടാപ്പ് വെച്ച് കഴിയുമ്പോൾ നമുക്ക് അമ്പത്തി അഞ്ചര ഇഞ്ചാണ് നമ്മൾ ഈ ഒരു ഷോൾഡറിൻ്റെ ലൈൻ വരച്ചിരിക്കുന്നത്. കണ്ടോ, അമ്പത്തി അഞ്ചര ഇഞ്ച്. നമുക്ക് അമ്പത്തിനാല് ഇഞ്ചാണ് വേണ്ടത്. അതിൻ്റെ കൂടെ നമുക്ക് മടക്കി അടിക്കാനുള്ള തയ്യൽ തുമ്പ് എല്ലാം കൂടെ കൂട്ടിയിട്ട് അമ്പത്തി അഞ്ചര ഇഞ്ചാണ് നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്തിരിക്കുന്നത്. കണ്ടോ, അമ്പത്തി അഞ്ചര ഇഞ്ചിൽ നമ്മൾ ആദ്യം അമ്പത്തിനാല് ഇഞ്ച് ഇവിടെയാണ് വരിക. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള തയ്യൽ തുമ്പൊക്കെ കൂട്ടി കൂട്ടിയിട്ട് അമ്പത്തി അഞ്ചര ഇഞ്ചിൽ നമ്മളിവിടെ ഷോൾഡർ ലൈൻ വരച്ചു. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ത്രിബിൾ എക്സൽ നൈറ്റ് നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതുകൊണ്ട് നമുക്ക് ഷോൾഡർ ഏഴ് ഇഞ്ചോളം നമുക്ക് ഷോൾഡർ ആവശ്യമാണ്. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് ഷോൾഡർ എങ്ങനെയാണ് മാർക്ക് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളുടെ അടിയിൽ നിന്ന് മുകളിലോട്ട് മാർക്ക് ചെയ്ത് നമ്മളിവിടെ ഒരു ലൈൻ വരച്ചിട്ടുണ്ട്. ആ ഒരു ലൈനിൽ നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് ഷോൾഡർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഏഴ് ഇഞ്ചാണ് നമ്മൾ ഷോൾഡർ വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു മടക്കിൽ നിന്ന് ഇങ്ങോട്ടേക്കായിട്ട് ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഏഴ് ഇഞ്ച് നമ്മളാണ്ടോ ഏഴ് ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് താഴോട്ടേക്ക് റിഗാളുടെ ഭാഗം മാർക്ക് ചെയ്യാനായിട്ട് ഈ ഒരു പോയിന്റിൽ നിന്ന് ഇങ്ങോട്ട് താഴോട്ടേക്കായിട്ടൊരു ഏഴ് ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഏഴ് ഇഞ്ച് ഒരു പോയിന്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. വീണ്ടും ആ ഒരു ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്ത ആ ഒരു ഭാഗത്തേക്കായിട്ട് തുണിയുടെ ഈ ഒരു മടക്ക് വരുന്ന ഭാഗത്തേക്ക് ഒരു ഏഴ് ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് അവിടെ ഒരു പോയിന്റ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ആ ഒരു രണ്ട് പോയിന്റ് ജോയിൻ ചെയ്ത് ലൈൻ വരച്ചു കൊടുക്കാം.
ഓക്കെ, ഇവിടുന്ന് ഇങ്ങോട്ടേക്കായിട്ട് ഒരു ലൈൻ നമ്മളിതുപോലെ വരച്ചു കൊടുക്കുന്നുണ്ട്. നമുക്കിവിടെ ചെസ്റ്റിൻ്റെ അളവ് വരുന്നത് പന്ത്രണ്ടര ഇഞ്ചാണ്. അപ്പോൾ നമുക്കിനി ചെസ്റ്റിൻ്റെ അളവ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു പോയിന്റിന് കറക്റ്റ് ചെയ്ത് ഇവിടുന്ന് ഇങ്ങോട്ടേക്കായിട്ട് പന്ത്രണ്ടര ഇഞ്ചാണോ, പന്ത്രണ്ട് ഇഞ്ച് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത ഏഴ് ഇഞ്ചിൻ്റെ അതേ ലൈനിൽ നമ്മളൊരു പന്ത്രണ്ടര ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. അപ്പോൾ നമുക്ക് അവിടെ ഒരു പോയിന്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഈ രണ്ട് പോയിന്റ് ജോയിൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മളവിടെ ഇത് നമ്മൾ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുന്ന തയ്യൽ തുമ്പ് കൂടാതെയുള്ള മെഷർമെൻറ്റാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ തയ്യൽ തുമ്പ് നമ്മൾ പിന്നീട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നതാണ്. ഇത് നമുക്ക് ഷേപ്പിൻ്റെ ഭാഗം മാർക്ക് ചെയ്ത് കൊടുക്കാം. ഷേപ്പിൻ്റെ ഭാഗം നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നത് സാധാരണ നമ്മൾ നോർമലി ഏഴ് ഇഞ്ചാണ് നമ്മൾ ഷേപ്പിൻ്റെ ഭാഗം മാർക്ക് ചെയ്ത് കൊടുക്കാറുള്ളത്. അപ്പോൾ നമുക്കിവിടെ അഞ്ച് ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. കാരണം അത്യാവശ്യം വണ്ണുള്ള ഒരാളാണ്. അപ്പോൾ നമ്മൾ വയറിൻ്റെ ഭാഗം അത്യാവശ്യം തടിയുള്ളത് കൊണ്ട് നമ്മൾ ഷേപ്പിൻ്റെ ഭാഗം ലേശം കുറച്ചിട്ടുണ്ട്, അഞ്ചിഞ്ചിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഏഴ് ഏഴ് ഇഞ്ചോ ഏഴ് ഇഞ്ചോ കൊടുത്താൽ മതി. അപ്പോൾ നമ്മളിവിടെ അഞ്ചിഞ്ചാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത് കേട്ടോ. കാരണം നമ്മൾ കുറച്ച് വണ്ണുള്ള ആളായതുകൊണ്ട് തടി തടിയുണ്ട്. അപ്പോൾ നമ്മൾ വയറിൻ്റെ ഭാഗം അത്യാവശ്യം തടിയുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ അത്ര കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇനി നമ്മൾ ഷേപ്പിൻ്റെ അവിടെ കൊടുക്കുന്നത് പതിനൊന്നര ഇഞ്ചാണ് നമ്മൾ ഷേപ്പ് മാർക്ക് ചെയ്യുന്നത് കേട്ടോ. പതിനൊന്നര ഇഞ്ച് ഇവിടെ നമ്മൾ ഷേപ്പ് മാർക്ക് ചെയ്തു. അതിനുശേഷം ഈ ഒരു ചെസ്റ്റ് പോയിൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ചെസ്റ്റിലേക്ക് ചെസ്റ്റിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു ലൈൻ വരച്ചു കൊടുത്തു. ഓക്കെ, ഇനി അവിടെ നിന്ന് അടുത്തതായിട്ട് നമുക്ക് മാർക്ക് ചെയ്യേണ്ടത് നമ്മുടെ ഈ ഒരു പോയിൻ്റാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഷോൾഡർ ഭാഗത്ത് നിന്ന് താഴോട്ടേക്കായിട്ടൊരു പതിനഞ്ച് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. താഴോട്ടേക്കായിട്ടൊരു പതിനഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഹിപ്പിൻ്റെ ഭാഗമാണ് ഇനി മാർക്ക് ചെയ്യുന്നത്. ഇനി ആ ഒരു പോയിന്റിൽ നമുക്ക് വീതി മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ വീതി വരുന്നത് പതിനാലര ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് പതിനാലര ഇഞ്ച് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ പതിനാലര ഇഞ്ച് നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഈ ഒരു ഷേപ്പിൻ്റെ പോയിന്റിൽ നിന്ന് ഈ ഒരു പതിനാലര ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റിലേക്ക് ഇതേപോലെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതേപോലെ ജോയിൻ ചെയ്ത് കൊടുക്കുക. ഇനി അവിടെ നിന്ന് താഴോട്ടേക്ക് നമുക്ക് മെഷർമെൻറ്റ് കാര്യം വേണമെന്നില്ല. കാരണം നിങ്ങൾക്ക് എത്രയാണോ വിരിവ് വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് തുണിക്കനുസരിച്ച് വരച്ചു കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. ഈ ഒരു എൻഡിലേക്ക് ഇതുപോലെ ഒന്ന് ചേർത്ത് വരച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത്രയും ഭാഗം നമുക്ക് റെഡി ആയിട്ടുണ്ട്. അതാണോ ഇവിടെ നിന്ന് ഇതേപോലെ ഇനി നമുക്ക് ഈ ഒരു പോയിന്റെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് കർവാക്കി വരച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ നമ്മൾ ആയിട്ട് മാർക്ക് ചെയ്തെടുത്തു. ഇനി നമുക്ക് അടുത്തായിട്ട് മാർക്ക് ചെയ്യാനുള്ളത് നമുക്കിനി റിഗാളിൻ്റെ പോയിന്റാണ് നമുക്ക് മാർക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് മാർക്ക് ചെയ്യുന്നത് നോക്കാം. ഓക്കെ, അപ്പോൾ അതിന് നമ്മളിവിടെ ഒരു പോ ഇവിടെ നമുക്കിവിടെ ഇവിടെ ഒരു ലൈൻ നമ്മൾ വരക്കാൻ വിട്ടു പോയിട്ടുണ്ട്. ജസ്റ്റ് ഇവിടെ നിന്ന് കട്ടി കൂട്ടി വരക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു ഏഴ് ഇഞ്ചിൽ നിന്ന് ചെസ്റ്റിൻ്റെ പോയിന്റിലേക്ക് മാർക്ക് ചെയ്ത ലൈനാണ് ഇവിടെ വരച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു കോൺവേർഷൻ എന്ത് ചെയ്യാം, നമുക്ക് ഒന്നര ഇഞ്ച് മുകളിലായിട്ടൊരു പോയിന്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. നൈറ്റി ആയതുകൊണ്ടാണ് നമ്മൾ ഒന്നര ഇഞ്ചൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ഒന്നര ഇഞ്ച് നമ്മൾ ഇതുപോലെ ഒന്ന് പോയിന്റ് മാർക്ക് ചെയ്ത് കൊടുത്തു കണ്ടോ. അപ്പോൾ ഇവിടുന്ന് ഈ ഒരു ഡയഗണലായിട്ടാണ് ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഈ ഒരു റിഗാൾ എങ്ങനെ വരക്കുന്ന നോക്കാം. ഈ ഒരു ലൈൻ ചേർന്നതുപോലെ വരിക. എന്നിട്ട് ഈ ഒരു ഒന്നര ഇഞ്ചിലേക്ക് കൊടുക്കുക. ഇനി ഈ ഒന്നര ഇഞ്ചിൽ നിന്ന് നേരെ റൗണ്ടായിട്ട് നേരെ നമ്മൾ ആ ചെസ്റ്റ് പോയിന്റിലേക്ക് ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കുക കണ്ടോ. ഇതേപോലെ ജസ്റ്റ് കർവാക്കിയിട്ടാണ് നമ്മൾ വരച്ചു കൊടുക്കുക. കാരണം നൈറ്റി ആയതുകൊണ്ട് അത്യാവശ്യം ലൂസായിട്ട് കിടക്കേണ്ടതാണല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ കൊടുക്കുന്നത്. നിങ്ങൾ കുർത്തിയും ചുരിദാറൊക്കെയാണ് ചെയ്യുന്നത്, ഇവിടുന്ന് കുറച്ചൊന്ന് ഉള്ളോട്ടേക്ക് കയറ്റിയിട്ട് വേണം കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടി. ജസ്റ്റ് ഒന്ന് കുഴിച്ചിട്ട് വേണം ഇവിടെ കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ നമ്മൾ നൈറ്റി ആയതുകൊണ്ട് അങ്ങനെ കുഴിച്ച് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇതുപോലെ ഒന്ന് ജസ്റ്റ് നമ്മളെ മെഷർമെൻറ്റ് പ്രകാരം ഒന്ന് കുഴിച്ച് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ നമ്മളിതുപോലെ നമ്മൾ റിഗാളുടെ ഭാഗം നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ട് ചെയ്യാനുള്ളത് നമുക്കിനി സ്ലീവിൻ്റെ ഭാഗമാണ്. അപ്പോൾ സ്ലീവിൻ്റെ ഭാഗം കൂടെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. നമ്മൾ ആദ്യം തന്നെ മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത് സ്ലീവിൻ്റെ എൻഡിലെ കൈവണ്ണാണ്. എൻഡിലെ കൈവണ്ണം നമുക്ക് ഏഴ് ഇഞ്ചാണ് നമുക്ക് കൈവണ്ണം വേണ്ടത്. നമ്മൾ ആ ടോപ്പിൽ നിന്ന് മടക്ക് വരുന്ന ഈ ഒരു ടോപ്പിൽ നിന്ന് ഒരു ഏഴ് ഇഞ്ച് താഴോട്ടേക്ക് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഏഴ് ഇഞ്ചാണ് മെഷർമെൻറ്റ് വന്നത്. ഇനി അതുപോലെ നമുക്ക് നീളം മാക്സിമം കിട്ടുന്ന അത്ര എടുക്കാം. നമുക്കിവിടെ ഒരു എട്ടര ഇഞ്ച് നമുക്ക് നീളം കിട്ടുന്നുണ്ട്. ഓക്കെ, നമ്മൾ ഏഴ് ഇഞ്ചാണ് നമ്മൾ കൈവണ്ണം മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇനി കൈനീളം നമുക്ക് ഒരു ഏകദേശം ഒരു എട്ടര ഇഞ്ചോളം നമുക്ക് കിട്ടും. മാക്സിമം കിട്ടുന്ന അത്ര നമുക്ക് എടുക്കാം. ഏകദേശം ഒരു എട്ടര ഇഞ്ച് നമുക്കിവിടെ കൈവണ്ണം കിട്ടുന്നുണ്ട്. അപ്പോൾ എട്ടര ഇഞ്ച് കൈവണ്ണം നമ്മളിവിടെ മാർക്ക് ചെയ്തിട്ട് കൈനീളം നമ്മൾ മാർക്ക് ചെയ്തു. ഓക്കെ, അപ്പോൾ കൈനീളം എട്ടര ഇഞ്ച് മാർക്ക് ചെയ്തു, കൈവണ്ണം ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി ഈ ഒരു എട്ടര ഇഞ്ചിൻ്റെ പോയിന്റിൽ നിന്ന് ഇതുപോലൊന്ന് നമുക്ക് ആ ഒരു കൈയുടെ ഷേപ്പ് വരച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ എൻഡിൽ നമുക്ക് കൈവണ്ണം വേണ്ടത് ഒമ്പത് ഇഞ്ചാണ് നമ്മൾ കൈവണ്ണം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്കായിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലൊന്ന് കർവാക്കിയിട്ടൊന്ന് വരച്ചു കൊടുക്കുക. ഓക്കെ, നമുക്ക് ഇവിടുത്തെ കൈവണ്ണം വന്നത് ഒമ്പത് ഇഞ്ചാണ് നമുക്ക് കൈവണ്ണം വേണ്ടത്. അപ്പോൾ ഒമ്പത് ഇഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ഒമ്പത് ഇഞ്ചിൽ നിന്ന് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത് ഏഴ് ഇഞ്ചിലേക്ക് ഇതേപോലെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇത് ഇതേപോലെ നമ്മൾ ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ തയ്യൽ തുമ്പ് നമുക്ക് ഇനി എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ഇനി അതിൻ്റെ തയ്യൽ തുമ്പും കാര്യങ്ങളും ഇങ്ങനെ മാർക്ക് ചെയ്യുന്ന കൂടി നോക്കാം. അപ്പോൾ ആദ്യം നമ്മളിവിടെ ചുരിദാറിൻ്റെ ടോപ്പിൻ്റെ ഈ താ ബോഡി പാർട്ടിലേക്കാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. ബോഡി പാർട്ടിൽ നമ്മൾ ഒരു ഇഞ്ചാണ് നമ്മൾ തയ്യൽ തുമ്പ് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ഇഞ്ച് വെച്ച് നമ്മളിതുപോലെ തയ്യൽ തുമ്പ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഒരു ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്തു. അതിനുശേഷം നമുക്കിതൊന്ന് കൂട്ടി ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് നമുക്ക് ഒരു ഇഞ്ച് വേണമെന്നില്ല. നമുക്ക് ആ ഒരു നമുക്ക് എത്രയാണോ സ്റ്റിച്ച് ചെയ്യേണ്ടത് അത്ര മാത്രം മതിയാവും. താഴത്തേക്കുള്ള ഭാഗത്തേക്ക് നമുക്ക് ഈ ഒരു ഭാഗത്തേക്ക് മാത്രമാണ് നമ്മൾ കറക്റ്റ് ഒരു ഇഞ്ച് നമ്മൾ കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ഈ ഒരു എൻ്റെ വശം നമുക്ക് ഇതുപോലെയാണ് വരിക. ഓക്കെ, കണ്ടോ, ഇതേപോലെയാണ് വരിക. അപ്പോൾ നമുക്കിനി സ്ലീവിനും കൂടെ വരച്ചു കൊടുക്കാം. സ്ലീവിന് നമുക്ക് ഇതുപോലെ വരും. അപ്പോൾ നമുക്ക് അവിടെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലായി ഈ ഒരു രണ്ട് ഭാഗത്തേക്ക് നമുക്ക് ഓവർലാപ്പ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്കിവിടെ ജസ്റ്റ് ഒന്ന് ഓവർലാപ്പ് ആയിട്ട് വരുമ്പം ഒരു എൻ്റെ ഭാഗം ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കട്ടായിട്ട് പോകും. അത് നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് എങ്ങനെ കറക്റ്റ് മാർക്ക് ചെയ്യാൻ നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും അത് എങ്ങനെയാണ് വരിക എന്നുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിതിനി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഇത്രയും മെഷർമെൻറ്റ് മാർക്ക് ചെയ്തതാണ് നമ്മുടെ നൈറ്റിൻ്റെ മെഷർമെൻ്റ് എല്ലാം നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് അടിവശം സൈഡ് ഭാഗം ഞാണ്ട് പോകാതിരിക്കാൻ വേണ്ടി സൈഡ് ഭാഗം ജസ്റ്റ് ഒന്ന് കയറ്റി കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ടുണ്ടോ അടിവശത്ത് നമുക്ക് സൈഡിൽ ചെറിയൊരു ഒരു അരഞ്ച് മുക്കാലിഞ്ച് മുകളിലോട്ടാക്കിയിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് കർവാക്കിയിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കണ്ടോ, സെൻറ്ററിൽ നിന്ന് ഇങ്ങോട്ടേക്കായിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് കർവാക്കി കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് അടിവശത്ത്. കണ്ടോ, അടിവശം നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്തു. ഓക്കെ, സൈഡ് ഭാഗം ഞാണ്ട് പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇതുപോലെ അഡീഷണൽ അടിയിൽ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് സാധാരണ നമ്മൾ ഫുള്ളായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഷോൾഡറിൻ്റെ ഭാഗമാണ്. അപ്പോൾ നമുക്ക് കട്ട് ചെയ്ത് തുടങ്ങാം. അപ്പോൾ ഇതുപോലെ ത്രിപിൾ എക്സൽ നൈറ്റി ഒക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് എല്ലാവർക്കും പൊതുവെ വരുന്നൊരു പ്രശ്നമാണ് നമുക്കിവിടെ കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ സ്ലീവിൻ്റെ ഭാഗത്ത് ഒരുപാട് ജോയിൻറ്റ് വരിക എന്നുള്ളതല്ലേ. അപ്പോൾ നമ്മളിവിടെ ചെയ്യാൻ പോകുന്നൊരു സൂത്രവിദ്യ നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ എങ്ങനെയാണ് ഇത് കട്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മളിവിടെ ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് നമ്മൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒത്തിരി പേർക്ക് വരുന്ന പ്രശ്നമാണ്. അപ്പോൾ അത് അങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവിടെ ജോയിൻറ്റ് മാക്സിമം കുറച്ചൊക്കെ ചെയ്യുന്ന രീതിയിൽ നിങ്ങൾക്ക് എടുക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ അതൊന്ന് സൂം ചെയ്ത് കട്ട് ചെയ്യുമ്പോൾ കറക്റ്റ് പറഞ്ഞുതരാം എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് ഷോൾഡറിൻ്റെ ഭാഗമാണ് കട്ട് ചെയ്യാനുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് വരിക. എന്നിട്ട് ഇവിടെ എത്തുന്ന സമയത്ത് എന്ത് ചെയ്യാം, നമുക്കിവിടെ സ്ലീവിൻ്റെ ഭാഗം പെർഫെക്റ്റ് ആയിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. സ്ലീവിൻ്റെ തയ്യൽ തുമ്പ് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആ ബോഡി പാർട്ടിൻ്റെ ഭാഗത്തേക്ക് വരുന്ന ഭാഗം ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഇതുപോലെ സ്ലോപ്പായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വേറൊരു പീസ് വെച്ച് നമുക്ക് ഇവിടെ ജോയിൻറ്റ് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്യുന്ന സമ പകരം ഇവിടെ നിന്ന് ചെരിച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ബോഡി പാർട്ട് കട്ട് ചെയ്യുന്ന സമയത്ത് ഇവിടെ സ്ലീവിൻ്റെ ഭാഗത്തേക്ക് കയറി പോകാത്ത രീതിയിൽ നമ്മൾ ചെരിച്ചിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കറക്റ്റായിട്ട് ബോഡി പാർട്ട് കട്ട് ചെയ്ത് പോരാ. എന്നിട്ട് സ്ലീവിൻ്റെ ഭാഗം പെർഫെക്റ്റ് ആയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അങ്ങനെയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ബോഡി പാർട്ടിൻ്റെ ഭാഗത്തേക്ക് കോണ വശത്ത് ചെറിയൊരു പീസ് മാത്രമേ നമുക്ക് ജോയിൻറ്റ് വരത്തുള്ളൂ. അപ്പോൾ നമുക്ക് സ്ലീവിനകത്ത് നമുക്കത് ജോയിൻറ്റ് വരാത്ത രീതിയിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കട്ട് ചെയ്ത് വരാം. നമ്മൾ ഷോൾഡറിൻ്റെ ഭാഗം ആദ്യം കട്ട് ചെയ്തു. ഇനി നമ്മൾ റിഗാളിൻ്റെ ഭാഗമാണ് കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഇനി കട്ട് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇവിടുന്ന് കറക്റ്റായിട്ട് ആ ഒരു കർവ് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ സമയത്താണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ നമ്മൾ നേരെ കട്ട് ചെയ്ത് പോകരുത്. ഇവിടെ നമ്മൾ സ്ലീവിൻ്റെ ഭാഗം ഒഴിവാക്കിയിട്ട് നമ്മൾ ആ ഒരു ബോഡി പാർട്ട് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ചെരിച്ചിട്ട് ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, കണ്ടോ, ഇങ്ങനെ വേണം നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഔട്ടറിലൂടെ നമ്മുടെ കറക്റ്റ് നമ്മൾ തയ്യൽ തുമ്പടക്കം മാർക്ക് ചെയ്ത ലൈനിലൂടെ ഇതേപോലെ താഴോട്ടേക്ക് കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, കണ്ടോ, ഇതേപോലെ നമ്മൾ ഫുള്ളായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു സൈഡിൽ വരുന്ന പീസ് നമുക്ക് വേറെ ആവശ്യങ്ങളൊക്കെ ഉപയോഗിക്കാം, പട്ട വെക്കാനൊക്കെ നമുക്ക് ഉപയോഗിക്കാം. നമ്മളിവിടെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലായി. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ചെറിയൊരു പീസ് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കത് പീസ് അവിടെ നമുക്ക് നൈറ്റിയൊക്കെ വണ്ണം കൂട്ടാൻ ആവശ്യമുണ്ടെങ്കിൽ അവിടെ ഒരു പീസ് വെച്ച് ജോയിൻ ചെയ്ത് കൊടുക്കാം. നമുക്കിനി സ്ലീവും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെ കറക്റ്റായിട്ട് നമുക്ക് സ്ലീവ് മാക്സിമം ലെങ്ത് കിട്ടുന്ന രീതിയിൽ വെച്ച് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ ചെയ്യുന്ന സമയത്തുണ്ടോ, നമ്മൾക്കിവിടെ സ്ലീവിൽ നമുക്ക് ഇവിടെ ജോയിൻറ്റ് വരുന്നില്ല. കറക്റ്റായിട്ട് നമ്മൾ അളവ് പ്രകാരം തന്നെ നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. കണ്ടോ, ഇതേപോലെ നമ്മൾ സ്ലീവ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ ബാക്കി വരുന്ന ഭാഗം നമുക്ക് പട്ട വെക്കാനും ക്രോസ് അടിക്കാനൊക്കെ നമുക്ക് ഉപയോഗിക്കാം. കണ്ടോ, ഈ ഒരു ബാക്കി വരുന്ന പീസ് വെച്ച് നെക്കിന് ക്രോസ് വെക്കാൻ ഉപയോഗിക്കാം. അതേപോലെ തന്നെ സിബിന് പട്ട വെക്കാനൊക്കെ നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു വേസ്റ്റ് പീസ് നമ്മൾ വേസ്റ്റ് ആയി പോയില്ല, നമുക്കത് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ സ്ലീവ് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമുക്ക് നൈറ്റിയുടെ കട്ടിംഗ് ആയിട്ട് ചെയ്യാനുള്ളത്. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഈ ഒരു മുകളിൽ വന്ന മെഷർമെൻറ്റ് നമുക്ക് താഴോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ ഇതിൻ്റെ ഇന്നർ സൈഡ് വരുന്നത് കേട്ടോ, നല്ല വശം അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഔട്ടറിൽ മാർക്ക് ചെയ്ത മെഷർമെൻറ്റ് രണ്ടാമത്തെ സൈഡിലേക്കൊന്ന് മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്കിതൊന്ന് പതിപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ മെഷീനിൽ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങിയ സമയത്ത് ഇനി സ്റ്റിച്ച് എഴുന്നേൽക്കാതെ തന്നെ നമുക്ക് ഫുള്ളായിട്ട് ഒറ്റ ഇരിപ്പ് തന്നെ നമുക്ക് സ്റ്റിച്ച് എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ സൈഡ് ഇതേപോലെ തന്നെ സെയിം മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാനായിട്ട് രണ്ട് തുണി ഇതുപോലെ ഒന്ന് പൊക്കി വെച്ച് കൊടുത്ത ശേഷം എന്ത് ചെയ്യാം, നമുക്ക് രണ്ടാമത്തെ സൈഡും ഇതുപോലെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഓൾറെഡി വരച്ച ലൈനിൽ എന്ത് ചെയ്യാം, ഇതേപോലെ വിരൽ വെച്ചിട്ട് നമുക്ക് ആ ഒരു മെഷർമെൻറ്റ് രണ്ടാമത്തെ സൈഡിലേക്കും ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, കണ്ടോ, നമ്മൾ ഫസ്റ്റ് മാർക്ക് ചെയ്തു, അതേപോലെ അടുത്തൊരു പോയിന്റ് മാർക്ക് ചെയ്തു, ഇനി അടുത്തൊരു പോയിന്റിൽ വിരൽ വെച്ച് മാർക്ക് ചെയ്തു. അപ്പോൾ ഇതേപോലെ നിങ്ങൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഇത്ര അടുപ്പിച്ചടുപ്പിച്ച് മാർക്ക് ചെയ്യണമെന്നില്ല, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇത്ര അടുപ്പിച്ച് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ.
ഇത് ഇതേപോലെ ഓരോ പോയിന്റും മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ മാർക്ക് ചെയ്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് എഴുന്നേറ്റ് വരേണ്ട ആവശ്യം വരുന്നില്ല. ഫുൾ മെഷർമെൻറ്റ് നമുക്ക് ഓൾറെഡി ഇതിനകത്ത് മാർക്കായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്യാനും വേണ്ടി പറ്റും. ഓക്കെ, ഇത് ഇതേപോലെ നമ്മൾ ആ ഒരു സൈഡിൽ ഫുൾ മെഷർമെൻറ്റ് നമ്മൾ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഈ ഒരു പോയിന്റ് എല്ലാം ജോയിൻ ചെയ്തെടുക്കാം. പ്രത്യേകം പറയണം, ഇത്രയും തോനെ പോയിന്റ് മാർക്ക് ചെയ്യേണ്ട ആവശ്യം വരില്ല. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇത്രയും തോനെ പോയിന്റ് നമ്മൾ മാർക്ക് ചെയ്ത് കാണിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ ആ ഒരു മെഷർമെൻറ്റ് നമുക്ക് ഇവിടെ രണ്ടാമത്തെ സൈഡിലും ഇതേപോലെ കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഇനി ജോയിൻ ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല, കാരണം നമ്മൾ stitching ലൈൻ ഉള്ളിലേക്കാണ് വന്നിരിക്കുന്നത്. കാരണം നിങ്ങൾക്ക് വീതിയൊക്കെ കൂട്ടിയെടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലത്തെ കോൺ വരുന്ന ഭാഗത്തേക്ക് ചെറിയൊരു പീസ് കട്ട് ചെയ്തിട്ട് എന്ത് ചെയ്യാം, ഇവിടുന്ന് ജോയിൻ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിനി നൈറ്റി വീതിയൊന്നും കൂട്ടിയെടുക്കേണ്ട ആവശ്യമില്ല. കറക്റ്റാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതി. ആ ഒരു കോണ് ഭാഗം പോയത് കൊണ്ട് നമുക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും വരുന്നതല്ല. ഓക്കെ, അപ്പോൾ ഇതേപോലെ നമ്മൾ നൈറ്റിയുടെ കട്ടിങ് പൂർത്തിയായിട്ടുണ്ട്. അതിന് അതേപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, സ്ലീവിൻ്റെ ഭാഗത്തേക്കും രണ്ടാമത്തെ സൈഡിലേക്ക് മെഷർമെൻറ്റ് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് രണ്ട് തുണി ഇതുപോലെ പൊക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതേപോലെ നമുക്ക് ആ ഒരു മെഷർമെൻറ്റ് രണ്ടാമത്തെ സൈഡിലും ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ജോയിൻ ചെയ്തൊരു ലൈൻ വരച്ചു കൊടുക്കാം. ഇപ്പോൾ കണ്ടോ, നമ്മുടെ സ്ലീവിൻ്റെ ഭാഗം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ നൈറ്റിയുടെ കട്ടിങ്. അപ്പോൾ രണ്ടേ തൊണ്ണൂറിൻ്റെ ബിറ്റിൽ നല്ല അടിപൊളിയായിട്ട് ത്രിബിൾ എക്സൽ നൈറ്റി നിങ്ങൾക്കും കട്ട് ചെയ്താൽ കട്ട് ചെയ്യാം. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ കമൻറ്റ് പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ തീർച്ചയായിട്ടും അറിയിക്കുക കേട്ടോ. അടുത്ത ദിവസം കാണാം. Bye from Magic Needle.